Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. പ്രമോ ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് തന്നെയാണ്. ചോർച്ചാ സിദ്ധാന്തം എന്നൊരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കുറേ ഒരു സഞ്ചി തോളിൽ തൂക്കുക, അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോകാതെ സൂക്ഷിക്കുക, സഞ്ചിയോ അതിനകത്തെ സാധനങ്ങളോ കുറയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ സൂക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ എങ്ങനെയും കളയുകയും ചെയ്യണം. അപ്പോൾ നന്ദനയുടെ ബാഗിൽ അർജുൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നന്ദന എന്റെ ഇതിൽ പിടിക്കല്ല് വലിക്കല്ലെന്ന് പറയുന്ന സമയത്ത് മോളെ ഞാൻ പിടിച്ചിട്ടില്ല എന്ന് അർജുൻ പറയുന്നു. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം നന്ദന അർജുന്റെ സഞ്ചി പിടിച്ച് വലിക്കുന്ന സമയത്ത് അർജുൻ നന്ദനയെ എടുത്ത് തൂക്കി നിലത്തടിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അത് ഇച്ചിരി സീരിയസ് ആയിട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ പ്രമോ കാണിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വാശിയേറിയ മത്സരങ്ങളാണ് വീടിനുള്ളിൽ നടക്കുന്നത്.